ഈശോമിശിഹായി സ്തുതിയായിരിക്കട്ടെ. യേശുവെ സ്തുതി, യേശുവെ നന്ദി. ഞങ്ങളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഈ അൾത്താരയിൽ നിർത്തിയതിനെ ഓർത്ത് ഒത്തിരിയേറെ നന്ദി പറയുന്നു അമ്മയോട്. അമ്മയോടും അമ്മയുടെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ udambadi എടുത്തത് 2021 30/9/2021 ഞാൻ udambadi എടുത്തത്. അതിനു മുൻപ് ഞാൻ ആദ്യമായിട്ട് മാർച്ച് 2021 മാർച്ചിൽ ഓൺലൈൻ udambadi എടുത്തായിരുന്നു. അപ്പോൾ കൊറോണയുടെ സമയം കഴിഞ്ഞതുകൊണ്ട് ഇവിടെ വന്ന് udambadi എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഓൺലൈൻ udambadi എടുത്ത് ആദ്യം പ്രാർത്ഥിച്ചത്. ഇവിടെ വരണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചത് ഞങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരുന്നു ഞാനങ്ങനെ ആഗ്രഹിച്ചത്. ഒത്തിരിയേറെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഒക്കെ കടന്നാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് നേരത്തെ ഭവനം ഉണ്ടായിരുന്നു. ഒരു 6-7 വർഷം മുൻപ് ഞങ്ങൾക്കത് ഞങ്ങൾ പണി കഴിപ്പിച്ചാണെങ്കിലും ഞങ്ങൾക്കത് നഷ്ടപ്പെട്ടു. അപ്പോൾ അത് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അവിടെ നിന്ന് ഇറങ്ങി ആ സമയത്ത് എൻ്റെ ജീവിത പങ്കാളിയുടെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ 2019 ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്നത്. ആ സമയത്ത് കുഞ്ഞുങ്ങളെ പോറ്റാനൊക്കെ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ ഒരു ഹോട്ടലെടുത്ത് അതിൽ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ ജോലി ചെയ്തു. രാവും പകലും ഇല്ലാണ്ട് ഒരു 5-6 മാസത്തിൽ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കൊറോണയുടെ ഇത് കാരണം അതും നിന്നുപോയി. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ എങ്ങനെ ഒരു മാർഗ്ഗമില്ല, എന്ത് ചെയ്യുന്നുള്ള ആ ബുദ്ധിമുട്ടിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ചും ഇവിടെ അമ്മയെക്കുറിച്ചും എനിക്കറിയായിരുന്നു. പക്ഷേ വരണമെന്ന് പലവട്ടം ആഗ്രഹിച്ചിട്ട് സാധിച്ചില്ല. പക്ഷേ ഞാൻ അമ്മയോട് നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ വചനം വായിക്കുമായിരുന്നു. ഞാനപ്പോഴെല്ലാം ഈശോയോട് പറയും, ഈശോയെ ഇവിടെ ഇങ്ങനെ കൃപാസനത്തിൽ അമ്മയുടെ സന്നിധിയിൽ ചെന്ന ആർക്കും ഇന്ന് വരെ അനുഗ്രഹങ്ങൾ കിട്ടാതെ പോയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്കും ഇവിടെ വന്ന് udambadi എടുക്കാനും ഇവിടുത്തെ സാക്ഷിയായി ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഉയർന്ന സാക്ഷികളായി നിൽക്കാനും സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കാതെ ഞാൻ udambadi എടുക്കാൻ അവസരം കിട്ടിയപ്പോൾ ആദ്യം വന്ന് വെച്ചത് ഞങ്ങൾക്കൊരു വീട് സ്ഥലവും വേണമെന്നായിരുന്നു. കാരണം വീട് സ്ഥലമില്ലാതെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കടത്തിണ്ണയിൽ കിടക്കേണ്ട അവസ്ഥയുണ്ടായി. ആ അവസ്ഥയിൽ അന്ന് 3 കുട്ടികളുണ്ട്, നാലാമത്തേനെ പ്രഗ്നൻ്റാണ്. ആ സമയത്ത് ഇവരെയും കൊണ്ട് ഇങ്ങനെ വഴികളിലെല്ലാം തെണ്ടി നടക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, എനിക്ക് 5 പെൺകുഞ്ഞുങ്ങളാണ്, 6 മക്കളുണ്ടായിരുന്നു. അതിലൊരാൾ ദൈവസന്നിധിയിലാണ്. 5 മക്കളാണ് ഇപ്പം ഞങ്ങൾക്കുള്ളത്. ഒരാൾ ഞങ്ങളിൽ നിന്നും വേർവിട്ടു പോയി. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഈ മക്കളെ ഞങ്ങൾക്ക് പട്ടിണിക്ക് ഇട വരുത്തരുത്, ഇവരെയും കൊണ്ട് പെൺകുട്ടികളാണ്, എനിക്ക് കയറി കിടക്കാൻ ഒരു കൂര വേണം. അമ്മയുടെ മുന്നിലോ ഈശോയുടെ മുന്നിലോ ഞങ്ങൾ അറിഞ്ഞൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആരെയും ദ്രോഹിച്ചിട്ടില്ല അറിഞ്ഞ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സഹായിക്കണമെന്ന് നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്കിവിടെ 2021 വന്ന് udambadi എടുക്കാൻ സെപ്റ്റംബർ മാസത്തിൽ വന്ന് udambadi എടുത്തു. udambadi എടുത്തപ്പോൾ udambadi എടുക്കാൻ വരാൻ നേരത്ത് ഞാൻ അമ്മയോട് ആദ്യം പറഞ്ഞത്, ഞങ്ങൾ വാടകയ്ക്ക് ഒരു കോളനിയിൽ താമസിക്കുകയാണ്, നല്ല വീടൊന്നുമല്ല, ഒരു കുടിലാണ്, ഒരു ഷെഡാണ്. അതിനകത്ത് താമസിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ വന്ന് udambadi എടുക്കുമ്പോൾ ആദ്യം എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എൻ്റെ ആഗ്രഹങ്ങൾ ആദ്യം സാധിച്ചു തരണ്ട. എന്നോട് ഒരു 3-4 കുട്ടികൾ അവരുടെ വിവാഹമൊക്കെ നടക്കാതെ പ്രായമൊക്കെ കഴിഞ്ഞിട്ട് വളരെ വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേച്ചി അങ്ങനെ കല്യാണം നടക്കുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മേ ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് udambadi എടുക്കാൻ വരുമ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണ്ട ആദ്യം, പക്ഷേ അവരുടെ ആഗ്രഹങ്ങൾ ആദ്യം സാധിച്ചു തന്നുകൊണ്ട് ദൈവമഹത്വം ആദ്യം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഞാൻ udambadi യിൽ അത് യോഗം വെച്ചപ്പോൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവിടുന്ന് കൃപാസനം പത്രം കൊണ്ടുവന്ന് ഞാൻ ആ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, കൊച്ചിൻ്റെ ആഗ്രഹം പോലെയുള്ള ഒരു വിവാഹം പരിശുദ്ധ അമ്മ തീർച്ചയായിട്ടും സാധിച്ചു തരും എന്ന് പറഞ്ഞു. ഞാൻ പത്രം കൈ കൊടുത്തു. അവർ അക്രൈസ്തരാണ്. പക്ഷേ ആ കുഞ്ഞത് അവരും ഞാനും അത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം എനിക്ക് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു 15 ദിവസത്തിനുള്ളിൽ ആ കുഞ്ഞിൻ്റെ വിവാഹകാര്യം പെട്ടെന്ന് വരികയും ആ കുഞ്ഞ് ഉദ്ദേശിച്ചേക്കാളും ഒത്തിരി ഇതിൽ ആ കല്യാണം നടക്കുകയും ചെയ്തു. ഞാനിത് ആദ്യം പറയുന്നത് ഞാൻ അമ്മയോട് ആദ്യം പറഞ്ഞ കാര്യമായതുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് അനുഗ്രഹം നൽകി അത് ആദ്യത്തെ സാക്ഷ്യമാവണേന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആദ്യമായി ഇത് തന്നെ പറഞ്ഞത്. അതിനുശേഷം ഞാൻ പിന്നെ വന്ന് പുതുക്കിയപ്പോൾ ഞങ്ങൾക്ക് വീട് സ്ഥലവും ഇല്ലായിരുന്നു. അപ്പോൾ ആ നിയോഗവും ഞാൻ അതിൽ വെച്ചു. വീട് സ്ഥലവും നിയോഗം വെച്ചെങ്കിലും അത് അങ്ങനെ പുതുക്കും, ഓരോ പ്രാവശ്യം പുതുക്കുമ്പോഴും പുതുക്കും, പക്ഷെ സാധിച്ചു കിട്ടില്ല. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ഞാൻ പുതുക്കി. അപ്പോഴൊന്നും വീടിൻ്റെ സ്ഥലത്തിൻ്റെ കാര്യത്തിനൊന്നും ഒരു തീരുമാനമില്ല. അപ്പം ഞാൻ ഓർത്തു, ഇല്ല ഇനിയിപ്പോൾ അത് വിട്ടേക്കാം, എന്തായാലും ഈശോയുടെ മുന്നിൽ കൊടുത്തു, പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അപ്പോൾ ഈശോ കണ്ടിട്ടുണ്ടാവും എനിക്ക് യോഗ്യമായ സമയമല്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും എനിക്ക് കിട്ടാതെ പോകുന്നതെന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം ആരും സഹായിക്കാനില്ല, നല്ല കഷ്ടപ്പാടും ബുദ്ധിമുട്ടും, ആരും തിരിഞ്ഞു നോക്കാതെ നിന്നപ്പോഴും ഞാൻ ഓർത്തു, ഈശോയെ ആരൊക്കെ ഇല്ലെങ്കിലും നിൻ്റെ അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല എന്ന് ഈശോയെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പരിശുദ്ധ അമ്മേനെ ഞാൻ എൻ്റെ അമ്മയായിട്ടും ഈശോയെ ഞാൻ നിന്നെ എൻ്റെ അപ്പനായിട്ടും ഞാൻ സ്വീകരിക്കുന്നു. ഇന്നീ നിമിഷം മുതൽ എനിക്ക് അച്ഛനോ അമ്മയോ ഒന്നുമില്ല, അവിടെ നിന്നാണ് എൻ്റെ എല്ലാം എന്ന് ഞാൻ ഏറ്റു പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കാതെ എൻ്റെ മൂന്നാമത്തെ കുട്ടിക്ക് കാലിൽ അവളൊരു 2.5 വയസ്സ് മുതൽ അവളുടെ കാലും അരഭാഗങ്ങളെല്ലാം ചൊറിഞ്ഞ് പൊട്ടി വ്രണമായി ഇങ്ങനെ പൊട്ടി ഒലിക്കുമായിരുന്നു. എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും, അതായത് ഹോമിയോപ്പതി, അതുപോലെ ഇംഗ്ലീഷ് മരുന്നൊക്കെ ഞാൻ ചെയ്തു. എല്ലാവിധ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും അവൾ അത് മരുന്ന് കൊടുക്കുമ്പോൾ മാറും, വീണ്ടും അതിൻ്റെ ഇരട്ടിയായിട്ടുണ്ടാവും. അങ്ങനെ ഒരു 8 വർഷം അവൾ ഈ ഒരു പ്രശ്നത്താൽ മുന്നോട്ട് പോയി. ഇരിക്കാൻ പാടില്ല, സ്കൂളിൽ ചെന്നാൽ നിൽക്കുകയുള്ളൂ, സ്കൂളിൽ ചെന്നാൽ ഇരിക്കാൻ പാടില്ല. അപ്പോൾ ടീച്ചർ ചോദിക്കുക എന്താ ഇരിക്കാത്ത, അവൾ പറയില്ല, ടീച്ചർ തല്ലും. വീട്ടിൽ വന്ന് കുളിപ്പിക്കാൻ വേണ്ടി ഞാൻ ഡ്രസ്സ് ഊരുമ്പാണ്ട് ഈ പൊട്ടി പഴുത്തൊലിച്ചിരിക്കുന്നിടത്തൊക്കെ വീണ്ടും ചോര വന്നിരിക്കുക, അടിച്ച പാടും. ഇതെന്താ അടിച്ച പാടെന്താ? അത് ടീച്ചർ തല്ലിയതാ. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നീ എന്തിനാ തല്ലിയാ? ഞാൻ ഇരുന്നില്ല, ഇരിക്കത്തില്ല. ഒക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചോരയും ചിലെല്ലാം കൂടെ അങ്ങ് ഒട്ടിപ്പിടിക്കും, പിന്നെ അവൾക്ക് ഇരിക്കാൻ പാടില്ല. അങ്ങനെ 8 വർഷക്കാലം ഈ കുട്ടി അങ്ങനെ കഴിച്ചു കൂട്ടി. അപ്പോൾ ടീച്ചറിനെ ഞാൻ വിളിച്ച് പറയുമ്പോഴാണ് ടീച്ചർ പറഞ്ഞത്, അയ്യോ കൊച്ചത് പറഞ്ഞില്ല, അത് മുഴുവനും അവൾ സഹിക്കുകയുള്ളായിരുന്നു, പറയില്ല, ഓൾറെഡി ഒരു നാണക്കേട് പോലെ ആയിരിക്കാം പിള്ളേർക്ക്, അതുകൊണ്ട് അവർ പറയില്ലായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇവള് മുതിർന്നു, ഇത്ര 9 വയസ്സോളമായി, ഇനിയും ഈ ഒരു അവസ്ഥ തുടർന്ന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പെൺകുട്ടിയാണ്, എവിടെ ചെന്നാലും ഇരിക്കാൻ പറ്റാതെ ഇങ്ങനെ വ്രണായി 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 അതിന് സ്മെല്ലുണ്ട്. അങ്ങനെ ഇരിക്കാതെ ഞാനിവിടെ വന്ന് udambadi എടുത്ത് ആദ്യത്തെ പുതുക്കലിന് വന്നപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മയെ കുഞ്ഞിനെ സുഖപ്പെടുത്തണം, അമ്മയുടെ സാക്ഷിയായി ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞോളാം, അമ്മയെ തിരുക്കുമാരനെ മഹത്വപ്പെടുത്തിക്കോളാം എന്ന് ഞാൻ പറഞ്ഞു.
ഇവിടുന്ന് തിരിച്ച് ചെന്ന തൈലം പുരട്ടി കുഞ്ഞിനെ ഞാൻ രാവിലെയും വൈകുന്നേരം തിരി കത്തിച്ച് പ്രാർത്ഥന ചെല്ലുമ്പോൾ തിരി കയ്യിൽ പിടിച്ച് കൊച്ചിനെ വിളിച്ച് ഞാൻ പറയും ഇവിടെ കിടക്കാൻ പറയും. കാരണം ഈ തുടഭാഗം മുഴുവനും ഉണ്ട്, എല്ലാം ഇങ്ങനെ പൊട്ടിയതായിട്ടായിരിക്കണം. അപ്പോൾ ഞാൻ പറയും കിടക്കാൻ പറയും. കിടന്നിട്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, എന്നിൽ എന്തെങ്കിലും അവിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ ആ വിശ്വാസം മുഴുവൻ വെടിഞ്ഞ് ഞാൻ പൂർണ്ണമായും നിന്നിൽ വിശ്വസിക്കുന്നു, എന്നിൽ സ്വല്പം പോലും ഞാൻ നിന്നെ അവിശ്വസിക്കുന്നില്ല എന്ന് ഏറ്റു പറഞ്ഞ് വിശ്വാസ പ്രമാണവും ചൊല്ലി ഞാൻ തൈലം പുരട്ടാൻ തുടങ്ങി. തൈലം പുരട്ടാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര അത്ഭുതം പോലെ ആ അത്രയും വ്രണമായിരുന്ന, അതായത് ആ സമയത്ത് ഒരു വൈദ്യം തന്ന മരുന്നുണ്ടായിരുന്നു, തൈലം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കൊച്ചിനോട് പറഞ്ഞു, ഇനി മുതൽ നമുക്ക് ഈ തൈലം വേണ്ട, ഇത് പുരട്ടണ്ട. കാരണം ഇത് പുരട്ടിയിട്ട് നമ്മൾ പരിശുദ്ധ അമ്മയിൽ നിന്നും ഈ തൈലം പുരട്ടിയാൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കില്ല. ഇന്ന് മുതൽ മോൻ അതുകൊണ്ട് ഞാൻ കാണാതെയാണെങ്കിൽ പോലും ആ തൈലം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അതെടുത്ത് മാറ്റി വെച്ചു. ഇന്ന് മുതൽ അമ്മയുടെ തൈലം മതി നമുക്ക്, വിശ്വാസ പ്രമാണം ചൊല്ലി അന്ന് മുതൽ അത് പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വേറെ ഒരു മരുന്നുകളും ഞാൻ കൊടുത്തില്ല. 8 വർഷം അങ്ങനെ അനുഭവിച്ചൊരു കുഞ്ഞാണ്. പക്ഷെ ഒരേ ഒരു മാസമായപ്പോഴത്തേക്ക് ശകലം പോലും അതിൻ്റെ ഒരു പാട് പോലും ഇല്ലാതെ അത് ഇങ്ങനെ തീർത്തും പൂർണ്ണമായി മാറി. അത് ഇറച്ചി കഴിക്കാൻ പാടില്ല, അതുപോലെ വറുത്തു പൊരിച്ചതോ ബേക്കറി പലഹാരങ്ങളോ യാതൊരുവിധ സാധനങ്ങളും കഴിക്കാൻ പാടില്ലായിരുന്നു. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന് കഴിച്ചാൽ നാളെ ആകുമ്പോഴത്തേക്കും വീണ്ടും അത് പൊട്ടി ഒലിക്കാൻ തുടങ്ങും. അങ്ങനെയായ കുഞ്ഞ് ഇപ്പം 3 വർഷക്കാലമായി ഞാൻ udambadi എടുത്ത ആദ്യത്തെ പുതുക്കലിന് വന്ന ആദ്യത്തെ ആ മാസം തന്നെ അത് മാറി. ഇന്നിപ്പോൾ ഈ 3 വർഷക്കാലമായി ഒരു ശകലം പോലും ഒരു പാടോ ഒന്നുമില്ല. ഇത്രയും നാളായിട്ട് ഒരു ഭക്ഷണം കഴിക്കുന്നതിനും കൊടിയിറച്ചിയെ കൊണ്ടുവന്നാൽ ഇപ്പോൾ അവിടെ ആവശ്യത്തിന് കഴിക്കും, ഒരു പ്രശ്നങ്ങളുമില്ല. പരിശുദ്ധ അമ്മ ഇടപെട്ട് അത് മാറ്റി തന്നതാണ് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് അതിൽ. അതുപോലെ തന്നെ ഈ നാലാമത്തെ ഇവള് ജനിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം അവള് വയറ്റിലിട്ടുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മൂത്ത കുട്ടിക്ക് ഒരു കാല് പൊള്ളി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിനെ തുടർന്ന് അവള് വയറ്റിലിട്ട സമയത്ത് ഞാനൊന്ന് വീണു പേടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് എങ്ങനെയാ വെച്ചാൽ എപ്പോഴും നൊലോളിയാ, നമുക്ക് ഒരു നേരത്തെ സ്വസ്ഥത തരില്ല. എനിക്ക് എന്ത് ചെയ്യണം എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇങ്ങനെ വാ വിട്ട് നിൽക്കാൻ ഒരു പണി എന്നെ കൊണ്ട് ചെയ്യിക്കില്ല. ഇവർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ പോലും എന്നെ കൊണ്ട് അത് ഉണ്ടാക്കിക്കില്ല. എൻ്റെ ഉടുപ്പേന്ന് വിടില്ല, നൊലോളി നിർത്തില്ല, എന്തിനാ കരയണേന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല. അപ്പം ഞാൻ ഓർക്കും ദൈവമേ ഇനി എന്ത് ചെയ്യും, ഒരു നിവൃത്തിയില്ല. ഞാൻ ചിലപ്പോൾ ഓർക്കും ദൈവമേ എന്ത് മക്കളെ തന്നത് ഇതുപോലെ കഷ്ടപ്പെടുത്താനാണോ എന്നൊക്കെ ഞാനും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ രാത്രിയിൽ ഉറങ്ങൂല. രാത്രിയിൽ അങ്ങ് കണ്ണ് മയങ്ങി വരുമ്പോൾ തന്നെ ഞെട്ടി ഉണർന്ന് ഭയങ്കരമായിട്ട് കരയുക, എങ്ങോട്ടൊക്കെയോ നോക്കുക, ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുക, പേടിച്ച് പിന്നെ അലറുക, അങ്ങനെയുള്ള നൊലോളിയും ബഹളമായിരുന്നു. അങ്ങനെ ഒരു വയസ്സ് വരെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന udambadi പുതുക്കിയ സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ കുഞ്ഞ് ഇത്രയും ചെറുതാണ്, ഇവരും ഇങ്ങനെ നൊലോളിയും ഒരു പ്രശ്നങ്ങളല്ല, ഒരു 100,000 പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ചുറ്റും കിടന്ന പ്രശ്നങ്ങളാണ്, എല്ലാം കൂടി എങ്ങനെ തരണം ചെയ്യും, പറ്റുന്നില്ല അമ്മേ. കുഞ്ഞുങ്ങൾ കരയുമ്പോൾ നമുക്ക് ഉറക്കത്തിൽ അവർ ഞെട്ടി ഉണർന്ന് കരയുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം ഞാൻ എഴുന്നേറ്റിരുന്ന് വിശ്വാസ പ്രമാണം ചെല്ലും, അപ്പോൾ കൊച്ചു പതുക്കെ ഒന്ന് ഉറങ്ങും, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തൈലം പുരട്ടി ഇവിടെ ഉറങ്ങുന്നതിന് മുൻപും രാവിലെ എഴുന്നേൽക്കുമ്പോഴെല്ലാം ഞാൻ തൈലം എടുത്ത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഞാൻ വിശ്വാസ പ്രമാണവും ചൊല്ലി പുരട്ടി കൊടുക്കാൻ തുടങ്ങി. പക്ഷെ അന്ന് മുതൽ ഈ കൊച്ച് ആ അത്രയും നാളും കരഞ്ഞൊരു കുട്ടിയാണെന്നേ പറയില്ല, ആ രീതികളെല്ലാം മാറി അവൾ വളരെ മിടുക്കിയായിട്ട് അവൾ രാത്രിയിലും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും. പകലാണെങ്കിലും നമ്മുടെ അടുത്ത് അങ്ങനെ ശല്യങ്ങളോ എല്ലാ കാര്യങ്ങൾക്കും നന്നായിട്ട് മാറ്റം വന്നു. മാറ്റം വന്നല്ല മാറി. പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുഞ്ഞിൽ കാണാനുണ്ടായിട്ടേ ഇല്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ കുട്ടി ജെനി, അവൾക്ക് ഇതുപോലെ തന്നെ വയറുവേദനയായിരുന്നു. അവളുണ്ടായ ഒരു 5 മാസം മുതൽ അവൾക്ക് എപ്പോഴും വയറുവേദനയാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തും എപ്പോഴും ടീച്ചേഴ്സ് വിളിക്കും, ജെനിക്ക് എപ്പോഴും വയറുവേദനയാണ്, അവിടുന്ന് ചോറുണ്ണാൻ പാടില്ല. ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊടുത്തു വിട്ടാൽ 2 ദിവസം കുഴപ്പമില്ല, വീണ്ടും മൂന്നാം ദിവസം വയറുവേദന, എന്നും വയറുവേദനയാണെന്ന് പറഞ്ഞ ലോളി ഫുഡ് കഴിക്കില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പല പ്രാവശ്യം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തു. ചെല്ലുമ്പോൾ ഒക്കെ ഡോക്ടേഴ്സ് പറയും സ്കാൻ ചെയ്യാൻ പറയും, സ്കാൻ ചെയ്യിക്കും. സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ പറയും ഒരു കുഴപ്പമില്ല, കൊച്ചിന് സ്കാനിങ്ങിലൊന്നും കാണാനില്ല എന്ന് പറയും. അങ്ങനെയായി പല ഡോക്ടേഴ്സിനെ കാണിച്ചു, അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കൊച്ചു വീണ്ടും ഇതുപോലെ തന്നെ ഭയങ്കര നൊലോളിയും ബഹളവും, സ്കൂളിൽ പോവില്ല, വയറുവേദന. അതും അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഞാൻ വീണ്ടും പരിശുദ്ധ അമ്മയോട് മുന്നിൽ മാധ്യസ്ഥ യാചിച്ച് ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച് കൊണ്ടുപോയ ഉപ്പ് ഞാൻ അവളുടെ നാവിൽ തൊട്ട് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഭക്ഷണത്തിലെല്ലാം ചേർക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ തൈലം ഞാൻ അവളുടെ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു 2.5 വർഷത്തോളമായി അവൾക്ക് അങ്ങനെ വയറുവേദനയുടെ പ്രശ്നമില്ല, ഈ പറയണ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും ഇന്ന് വരെ, അതിനുശേഷം ഈ 2 വർഷത്തോളമായിട്ട് ഇന്ന് വരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളും അവൾ പറഞ്ഞിട്ടുമില്ല. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടെ വന്ന് സാക്ഷ്യങ്ങൾ എഴുതി കൊടുത്തപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ഇവിടെ വന്നതിന് ശേഷം കിട്ടിയ അനുഗ്രഹങ്ങളല്ലേ ഇതെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ മക്കൾക്ക് ഇതുവഴി പരിശുദ്ധ അമ്മയിൽ നിന്നും കിട്ടിയ ഒരു അനുഗ്രഹം ഉണ്ടല്ലോ, അത് എന്തായിരിക്കും, എന്താന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എന്താണെന്ന് എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. അപ്പം ഞാനിങ്ങനെ വെച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, അതായത് വേറെ ഒന്നുമല്ല, ഈ അഞ്ചാമത്തെ കുഞ്ഞ് ഇവള് ഉണ്ടാവുന്ന നേരത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെ ആയതുകൊണ്ട് അഞ്ചാമത്തെ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. നാലാമത്തെ കുഞ്ഞിനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ കടന്നു പോകുന്ന, അതായത് ഭക്ഷണം കഴിക്കാനില്ല, ഒരു ദിവസം ചിലപ്പോൾ കഴിച്ചു വിടണോ ഒരു കഷ്ണം വെള്ളിരിക്കുക, ഒരു ഗ്ലാസ് പാൽ, എനിക്ക് പറയാനൊരു മടിയില്ല. കാരണം ഈശോ എന്നെ അത്രയും അനുഭവത്തിലൂടെ കടത്തിവിട്ടത് എനിക്ക് തോന്നുന്നു പരിശുദ്ധ അമ്മ അത്രത്തോളം എന്നെ കരുതിയിട്ടുണ്ട്. ഈശോയുടെ സ്നേഹം അത്രത്തോളം എനിക്ക് തരാനായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. ആദ്യം ഞാൻ ഓർക്കുന്നത് എങ്ങനെ പറയും, നാണക്കേടാലോ, അല്ലെങ്കിൽ അങ്ങനെ പറയാനൊക്കെ ബുദ്ധിമുട്ടാന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെയല്ല, ഈശോയുടെ മഹത്വമാണ് എവിടെയും വെളിപ്പെടേണ്ടെന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പം ഞാൻ അങ്ങനെ പട്ടിണി ഇരുന്ന ഒരവസ്ഥ ചിന്തിച്ചു കഴിഞ്ഞാൽ അഞ്ചാമത്തെ കുഞ്ഞിനെ എനിക്ക് സ്വീകരിക്കാൻ ഭയമായിരുന്നു. കാരണം എൻ്റെ ആരോഗ്യ പ്രശ്നം, പലവിധ രോഗങ്ങൾ കടന്നു വന്നു എനിക്ക്. അപ്പോൾ നാലാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി സമയത്ത് കുറേ പ്രോബ്ലംസ് ആയി. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. കാരണം ശരീരം ഒരിക്കലും ആരോഗ്യം അതിനനുവദിക്കുന്നതല്ല, ഒത്തിരി വീക്കാന്ന് പറഞ്ഞു. പക്ഷേ എന്തോ അത് നിർത്തിയില്ല. പക്ഷേ അഞ്ചാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ ഞാൻ ഒന്ന് അന്താളിച്ചു അതറിഞ്ഞപ്പോൾ. കാരണം അതിനെ സ്വീകരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു സത്യത്തിൽ ഞങ്ങൾക്ക്. കാരണം ഹസ്ബൻഡിന് ജോലിയുടെ പ്രശ്നമുണ്ട്. ഒരാൾ പണിതിട്ട് ഞങ്ങളുടെ ഈ കുടുംബം മുഴുവൻ കഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാവുന്ന ഒരു കാര്യമല്ല. അതുപോലെ അതിനിരട്ടി കടബാധ്യതകളുണ്ട്. ഞങ്ങൾ ആദ്യം ഒരു ഭവനം പണിതിൻ്റെ കടബാധ്യതകൾ മുഴുവൻ ഞങ്ങളുടെ തലയിലായിരുന്നു. അതെല്ലാം ഏറ്റുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടി വന്നത്. അന്ന് ഇറങ്ങി പോന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ചോദിച്ചു, മക്കളെ എന്താ ചെയ്യേണ്ടത്, നമുക്ക് വീട് മാതാപിതാക്കൾക്ക് കൊടുത്തേക്കണോ അതെയോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് കൊടുത്തേക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അന്ന് എൻ്റെ ജീവിത പങ്കാളി ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മക്കളുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ ബൈബിൾ വാങ്ങിക്കൊണ്ട് കൊടുത്തു. ഞാനും പ്രതീക്ഷയില്ല, പക്ഷെ മക്കളുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ ബൈബിൾ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അപ്പായി സമ്പാദിച്ചത് വീടൊക്കെ ഉണ്ടാക്കിയത് മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോവുകയാണ്. അത് നഷ്ടപ്പെട്ടു. അപ്പായിക്ക് ഇനി മക്കൾക്ക് തരാനുള്ള ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളിത് സൂക്ഷിച്ചോളാൻ പറഞ്ഞാണ് എല്ലാ മക്കളുടെ കയ്യിലും ഓരോ ബൈബിൾ വാങ്ങി കൊടുക്കുന്നത്. എന്നിട്ടാണ് ഞങ്ങളെ കുടുംബത്തിൽ നിന്നും ഇറങ്ങി പോകുന്നതും. പക്ഷേ അതിനുശേഷമാണ് ഞങ്ങൾ കൂടുതൽ കൂടുതൽ ദൈവകൃപ ഞങ്ങൾക്ക് കഷ്ടതകൾ തന്നെങ്കിലും കൂടുതൽ കൂടുതൽ ദൈവകൃപ തന്നിട്ടുള്ളൂ. പലരും ഞങ്ങളിൽ നിന്ന് അകന്നുപോയി, പലരും ഞങ്ങൾ അകറ്റി നിർത്തി, ഒത്തിരി ഒറ്റപ്പെടുത്തലുകൾ കുറ്റപ്പെടുത്തലുകൾ ഒത്തിരി അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ അവിടെയെല്ലാം തെറ്റ് ചെയ്യാത്ത എത്ര കാലം ദൈവം നമ്മളെ ഉയർത്തുമെന്നുള്ള ഒരു സത്യം, ആ ഒരു വിശ്വാസം മനസ്സിലുണ്ടായിരുന്നു. അത് ദൈവം സത്യമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ഈ കുഞ്ഞിനെ അതുപോലെ തന്നെ ഉദരത്തിലുണ്ടായപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് അറിയാൻ പാടില്ല ഇനി എന്ത് ചെയ്യണം. ആ ഒരു സമയത്താണ് ഞങ്ങൾക്ക് തോന്നി, ഞാൻ പ്രാർത്ഥിച്ചു ഈശോയെ എന്ത് ചെയ്യണം എന്ന് പ്രാർത്ഥിച്ച സമയത്ത് എനിക്ക് വചനം കിട്ടി, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യും, അന്തിമ തീരുമാനം കർത്താവിൻ്റെ അത്രയെന്ന് ഈശോ എന്നോട്, ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വചനമാണ്. അന്ന് ഞങ്ങൾ തീരുമാനിച്ചു ഈ കുഞ്ഞിനെ കൂടി ദൈവം ഞങ്ങൾക്ക് തന്നതാണ്, എന്ത് പട്ടിണിയാണെങ്കിലും അതിനെ പോറ്റാനുള്ള കൃപ കൂടി കർത്താവ് തരുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതിനെ സ്വീകരിച്ചു. അതിനെ സ്വീകരിച്ച അന്ന് മുതൽ, അപ്പം അതിനു മുൻപ് ഈ കുഞ്ഞിനെ വയറ്റിൽ ഉണ്ടാവുന്ന അറിയുന്നതിന് മുൻപ് പ്രാർത്ഥനയിൽ ഞാൻ ഒരു 2-3 ദിവസം ഇങ്ങനെ രാവിലെ വൈകുന്നേരം തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ രണ്ട് കരങ്ങൾ എൻ്റെ നേർക്ക് നീണ്ടു വരുവാണ്. അതിൽ നിന്നും ഒരു റോസാപ്പൂവാണ് ആ കരങ്ങളിൽ ഇരിക്കുന്നത്. ആ റോസാപ്പൂ എൻ്റെ നേർക്ക് നീട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ 2-3 ദിവസം എനിക്ക് തോന്നിയതായിരിക്കാം, പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ തോന്നുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. ഞാൻ ആ റോസാപ്പൂ വാങ്ങാൻ മടിച്ചു. 2-3 ദിവസം കണ്ടപ്പോൾ പറഞ്ഞു, ഇതെന്താ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണണേ. അപ്പം ഞാൻ വീണ്ടും കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേ, ഞാൻ ഇങ്ങനെയാണ് ചോദിച്ചത്, എൻ്റെ അമ്മേ ഇനി എന്ത് ദുരന്തമാണ് എനിക്ക് ഇനി തരാനുള്ളത്, എനിക്ക് താങ്ങാൻ പറ്റില്ല, എനിക്ക് ഈ ദുരന്തം വേണ്ട. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, എനിക്ക് ഈ ദുരന്തം വേണ്ട എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ചിരിച്ചുകൊണ്ട് ആ പൂ എൻ്റെ കരങ്ങളിലേക്ക് വീണ്ടും നീട്ടുക. പക്ഷെ അമ്മയുടെ ആ ചിരി ഞാൻ അറിയാതെ എൻ്റെ കൈകൾ ഇങ്ങനെ നീട്ടിപ്പോയി. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എൻ്റെ അമ്മയുടെ നേർക്ക് ഞാൻ അറിഞ്ഞല്ല, എൻ്റെ കൈ അറിയാതെ നീണ്ടുപോയി. ആ പൂവ് എൻ്റെ കയ്യിലേക്ക് റോസാപ്പൂ ഇട്ട് തരികയും ചെയ്തു. അത് ആ ഒരു സമയത്താണ് പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ കുറേ പ്രശ്നങ്ങളായി. കാരണം നാലാമത്തവളുടെ മേത്ത് പാല് വീണ് പൊള്ളിയിട്ട് ഈ ഒരു സൈഡ് മുഴുവൻ അങ്ങ് വെന്തിതായി പോയി. അത് കഴിഞ്ഞ് ഒരാളുടെ കാലൊടിഞ്ഞു. ഒരാൾക്കാണെങ്കിൽ പനി വന്നിട്ട് കൗണ്ട് കുറഞ്ഞു പോയിട്ട് എന്ത് ചെയ്താൽ കൂടില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ശ്വാസം മുട്ടും പ്രശ്നം, ചേട്ടനാണെങ്കിൽ പണിയില്ല, എല്ലാ പ്രശ്നവും കൂടെ ആയി കഴിഞ്ഞ സമയത്താണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുഞ്ഞു ഉദരത്തിലുണ്ടെന്നും അറിയുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ അന്നേരം തോന്നുന്നില്ല അമ്മ തന്ന ഒരു സമ്മാനമാണിത് എന്നൊന്നും വിചാരിച്ചല്ല ഞങ്ങളിരുന്നത്. പക്ഷെ പിന്നീട് പതിയെ പതിയെ മനസ്സിലായി ഓരോ കാര്യങ്ങളിലും ഈ കുഞ്ഞിൻ്റെ ഓരോ കാര്യങ്ങളിലും എൻ്റെ ജീവിത പങ്കാളിനെ ഒരു രൂപയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടിച്ചില്ല. ഞാൻ അറിയും കേൾക്കില്ലാത്ത വ്യക്തികൾ വരെ എന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്കത് അറിയില്ല. പക്ഷെ അത് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മ തന്നെയാണ് തൻ്റെ ദിവ്യകുമാരൻ്റെ മഹത്വത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്നതെന്ന്. കുഞ്ഞിൻ്റെ പേര് ജർമെയിൻ റോസ് ജിജോ എന്നാണ്. ഞാൻ റോസ് എന്ന് പേരിട്ടത് എനിക്ക് പിന്നീട് എൻ്റെ മനസ്സിൽ തോന്നി, പിന്നീടാണ് എനിക്കത് ബോധ്യപ്പെടുന്നത്, ഈ കുഞ്ഞിനെ അമ്മ തന്ന ആ റോസാപ്പൂവായിരുന്നു ഈ കുഞ്ഞെന്ന്. അപ്പം എൻ്റെ മൂത്ത കുട്ടിയുണ്ട്, അവളിപ്പോൾ +2-നാ, അവൾ വന്നിട്ടില്ല. അവൾ എന്നോട് പറഞ്ഞു, ആ അമ്മയുടെ കയ്യിൽ റോസാപ്പൂ അല്ലേ തന്നെ, എന്നാ അമ്മ വിഷമിക്കണ്ട, പെൺകുഞ്ഞ് തന്നെ അമ്മയെന്ന് പറഞ്ഞു. മൂത്തവൾ എന്നോട് പറഞ്ഞു പെൺകുട്ടി തന്നെ അമ്മയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പെൺകുട്ടിയാണെങ്കിലും കുഴപ്പമില്ല, ദൈവം തന്നല്ലേ, അപ്പോൾ അതിന് പോറ്റാനുള്ള മാർഗവും ദൈവം തരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇവള് ജനിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക്, അതായത് udambadi എടുത്തിപ്പോൾ ഇത് 4-ാം വർഷമാണ്. ഈ കുഞ്ഞ് ഉദരത്തിലുണ്ടായതിനു ശേഷമാണ് ഞങ്ങൾക്കൊരു, ഞാൻ പറഞ്ഞു വീട് സ്ഥലമില്ലാന്ന് പറഞ്ഞല്ലോ, ഞാൻ അതിലേക്ക് വന്ന കുഞ്ഞ് ഉദരത്തിലായതിനു ശേഷമാണ് ഞങ്ങൾക്കൊരു സ്ഥലത്തിൻ്റെ കാര്യം വന്നത്. 1 രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ല, കടവും ബാധ്യത മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അത് വാങ്ങാനൊന്നും യോഗ്യരുമല്ല, അതിനുള്ള കഴിവും ഞങ്ങൾക്കില്ല. പക്ഷേ ആ സ്ഥലം വാങ്ങുകയും ഈ കുട്ടിയുടെ ഒരു വയസ്സായ അന്ന് അവിടെ ആ സ്ഥലത്ത് ഞങ്ങൾക്ക് പെരയ്ക്ക് തറയിടുകയും ചെയ്തു. അപ്പം ഞാൻ ഈ സ്ഥലം കിട്ടിയപ്പോൾ ഈ സ്ഥലത്ത് ഇവിടുന്ന് തിരി ഞാൻ കൊണ്ടുപോയി കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ ഹാനാവെള്ളം തളിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. കാരണം അതിനകത്ത് പിന്നെ ഒരു ഭവനം വരണല്ലോ, എങ്ങനെ വരും എന്ത് വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഭവനം കിട്ടുന്നതിന് മുൻപും ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കാണാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഒരു കരങ്ങളിൽ കുറേ സമ്പത്ത്, കുറേ സ്വർണ്ണം, ഒരു കരങ്ങളിൽ ഒരു ഭവനം, രണ്ട് കരങ്ങൾ എൻ്റെ നേർക്ക് നീണ്ടു വരിക. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല, ഞാൻ ആ ഭവനം ചാടി മേടിച്ചു. എനിക്ക് സമ്പത്തിലേക്ക് എനിക്ക് തോന്നിയില്ല, എനിക്ക് ഭവനമായിരുന്നു മനസ്സിൽ, അതുകൊണ്ടൊക്കെ ചാടി ഭവനം മേടിച്ചു. പക്ഷെ ഞാൻ എന്നിട്ട് ചേട്ടയോട് പറഞ്ഞു, ചേട്ടി ശരിയോ തെറ്റോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഉറപ്പായിട്ട് നമുക്കൊരു ഭവനം കിട്ടും. അപ്പോഴും ഈ സ്ഥലത്തിൻ്റെ കാര്യം ഒന്നും വന്നിട്ടില്ല, ഒരു എന്താ പറയുക യാതൊരു സ്വപ്നത്തിൽ പോലും ഉള്ളൊരു കാര്യമല്ല. പക്ഷേ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടൊരു ഭവനം കിട്ടും, എവിടെ നിന്ന് കിട്ടും എങ്ങനെ കിട്ടും ഇതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഒരു സ്ഥലവും കിട്ടും ഭവനവും കിട്ടും എന്ന് ഉറപ്പാന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ചേട്ടി ഒന്ന് ചിരിച്ചു എൻ്റെ ആരോഗ്യം, കാരണം ഈ എങ്ങനെ കിട്ടാൻ ഒരു മാർഗ്ഗമില്ലാത്തടത്ത് എവിടെ നിന്ന് കിട്ടാനാന്ന് ഓർത്ത് ഒന്ന് ചിരിച്ചു. പക്ഷേ ദൈവകൃപ എന്ന് പറയുന്നത് നമ്മളാരും കാണുന്നത് അല്ല എന്നുള്ളത് ദൈവം തന്നെ നമ്മളെ വീണ്ടും വീണ്ടും കാണിച്ചു തന്നു. ഞങ്ങൾക്കങ്ങനെ ഈ കുട്ടിക്ക് 1 വയസ്സായ അന്ന് ഞങ്ങൾ പെരയ്ക്ക് തറയിട്ടു. ഇന്ന് ഈ കുഞ്ഞിന് 2 വയസ്സായി. ഞങ്ങളവിടെ ഭവനം പണിത് ഇപ്പം ആ ഭവനത്തിൽ നിന്നാണ് ഞങ്ങൾ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നത്. ഇന്ന് ഈ 10-ാം തീയതി ഇന്നാണ് അവൾക്ക് 2 വയസ്സായ ദിവസമാണ്. ഇന്ന് അതുപോലെ മറ്റൊരു പ്രത്യേകത, ഞങ്ങൾ കല്ലൂർക്കാട് ഇടവക്കാരാണ്. അവിടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഗ്രോട്ടോ തിരുനാളാണ്. മാതാവിൻ്റെ ഗ്രോട്ടോ എല്ലാ വർഷവും ഫെബ്രുവരി 10-ാം തീയതിയാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഗ്രോട്ടോ തിരുനാൾ. അന്ന് തന്നെയാണ് ഇവളുടെ ജനനവും. ആ ഒരു ദിവസം കണക്കാക്കി തന്നെ ഇന്നും ഇത് പ്രതീക്ഷിക്കാണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് വന്നത്. ഞാൻ കുറച്ച് താമസിച്ച സാക്ഷ്യം പറയാൻ വന്നതൊക്കെയാണ്, പുതുക്കാൻ വന്നതും. പക്ഷേ മിനിഞ്ഞാന്ന് ശനിയാഴ്ചയാണ് എൻ്റെ ജീവിതം കാലം, തിങ്കളാഴ്ച എനിക്ക് സൗകര്യമൊക്കെ നമുക്ക് അന്ന് കൃപാസനത്തിൽ പോകാം, പുതുക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വന്നത്. ഓ ദൈവമേ, അമ്മേ, ഇന്നാണല്ലോ കുഞ്ഞ് ജനിച്ചെന്ന് 2 വർഷമായി, ഇന്ന് തന്നെ സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് ഒരു ഭവനം കിട്ടാനും. അപ്പം ഞാനോർത്തത് കിട്ടില്ല എന്ന് പറഞ്ഞ കാര്യം. പക്ഷെ അതിലേക്ക് ഒത്തിരി കൃപയോടെ ഞങ്ങൾക്ക് ദൈവം ഇവിടം വരെ കൊണ്ടെത്തിച്ചു. പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവർത്തികൾ, ഞാൻ പത്രം വാങ്ങി, ഞാൻ ആദ്യമൊക്കെ പത്രം വാങ്ങി കൊടുക്കുമ്പോൾ എനിക്ക് മടിയുണ്ടായിരുന്നു. കാരണം പലരും ഇങ്ങനെ നമ്മളെ പുച്ഛത്തോടു കൂടിയൊക്കെയാണ് നോക്കുള്ളൂ ഇതെന്താന്നുള്ള രീതി. അപ്പോൾ എനിക്കൊരു മടിയായിരുന്നു എങ്ങനെയാണ് കൊണ്ടു കൊടുക്കണേ എന്നൊക്കെ ആദ്യം ആദ്യം മടിച്ച് മടിച്ചാണ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് തോന്നി ഞാൻ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ദൈവത്തെ അല്ലേ കുറച്ച് കാണുന്നതെന്നൊരു ചിന്ത ഇങ്ങനെ മനസ്സിൽ ഭയങ്കരമായിട്ട് അലട്ടാൻ തുടങ്ങി. അപ്പം എനിക്ക് അത്രയും ധൈര്യമുള്ള കൂട്ടത്തിലൊന്നും അല്ല, നല്ല ഭയമുള്ള കൂട്ടത്തിലാണ്. പക്ഷേ അപ്പം ഞാൻ പിന്നെ ധൈര്യം സമ്പാദിച്ചാൽ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്ക് നല്ല ടെൻഷനുണ്ട്, നിൻ്റെ മഹത്വം ഉയർന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് അത്ര ധൈര്യം പോരാ പത്രം കൊടുക്കാനൊക്കെ എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നി നീ വേറെ ഒന്നിനും അല്ലല്ലോ, എൻ്റെ മഹത്വത്തിന് വേണ്ടിയല്ലേ നീ ചെയ്യുന്നത്. ആ ഒരു ധൈര്യം എൻ്റെ മനസ്സിലേക്ക് തോന്നാൻ തുടങ്ങിയപ്പോൾ ഞാൻ പത്രം കൊണ്ടുവന്ന് എല്ലാവർക്കും ധൈര്യത്തോടെ ഞാൻ സാക്ഷ്യം പറഞ്ഞ ആ സമയത്ത് എനിക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും പറയാനില്ല. പക്ഷേ എന്നാലും ഞാൻ പറയും ഈശോ, കാരണം ഒത്തിരി കാര്യങ്ങളിൽ നമ്മളുടെ എല്ലാ അവസ്ഥകളിലും നമ്മളെ താങ്ങി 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 സഹായിച്ചു കൊണ്ടുപോകുന്നത് നമുക്ക് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി ഞാൻ പത്രം. അത് ഞാൻ എല്ലാ മേഖലയിലും, അതിപ്പോൾ ഏത് ഹിന്ദുസ് ആയാലും മുസ്ലിംസ് ആയാലും അങ്ങനെയൊന്നും നോക്കിയല്ല, എല്ലാവർക്കും ഞാൻ കൊടുക്കാം. പിള്ളേരുടെ കയ്യിലും കൊടുക്കും, സ്കൂളിൽ ആണെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാൻ, അങ്ങനെയൊക്കെ ഞാൻ കൊടുക്കാൻ തുടങ്ങി. പിന്നെ കാരുണ്യ പ്രവർത്തികളൊക്കെ ആണെങ്കിലും ഒത്തിരി പേർക്ക് നമുക്കറിയില്ല, പക്ഷെ നമ്മളെ പറ്റുന്നതിലല്ലായിരിക്കും, അതിലുപരി ദൈവം നമ്മൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒത്തിരി ഒത്തിരി അവസ്ഥകൾ നമുക്ക് തന്നിട്ടുണ്ട്. അതെനിക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവവചനം വായിക്കാനും, അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം, ദൈവവചനം വായിക്കാൻ ഞാൻ വീട് കിട്ടുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ എല്ലാ ദിവസവും ഞാൻ വചനം വായിക്കാറുണ്ട്. എൻ്റെ നാലാത്തോളം ഞാൻ പറഞ്ഞില്ല പട്ടിണി ഇരുന്നെങ്കിലും പക്ഷേ ഞാൻ വചനം വായിക്കുമായിരുന്നു. അതായിരുന്നു എൻ്റെ ഭക്ഷണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നു എൻ്റെ ഭക്ഷണം, വചനം വായിക്കുമായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ വചനം വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുവാണ്, വചനം നീ വായിച്ചാൽ പോരാ, നീ അത് എഴുതണം എന്ന് എൻ്റെ മനസ്സിൽ തോന്നുവാണ്. അപ്പം ഞാൻ ഇതിനെ എങ്ങനെ തോന്നണായിരുന്നു. അപ്പോൾ ഓ ചുമ്മാ തോന്നണയായിരിക്കും, എഴുതണം എഴുതണം എന്ന് പറഞ്ഞാൽ എങ്ങനെ 73 പുസ്തകത്തിൽ ഏത് പുസ്തകം എഴുതാനാ? ഈ കൊച്ചുങ്ങൾ നൊലോളി ബഹളം, വചനം വായിക്കണം തന്നെ എങ്ങനെയാണെന്ന് ഈശോയ്ക്ക് മാത്രമല്ലേ അറിയാവുള്ളൂ ഈശോ എന്നൊക്കെ അങ്ങനെ പറയാം. 2-3 ദിവസം അങ്ങനെ വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിൽ വചനം വായിക്കണം വായിക്കണം എന്ന് വന്നപ്പോൾ ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു എന്ത് ചെയ്യും, ഞാൻ ഏത് പുസ്തകം എഴുതും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്ന കണക്ക് എന്നോട് എൻ്റെ ഉള്ളിലിരുന്ന് പറയാണ് ഏശയ്യ ഏശയ്യ എന്ന് പറയാണ്. അപ്പോഴും ഞാൻ ഓർത്തു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഏശയ്യ ഏശയ്യ എന്ന് പറഞ്ഞ് എന്തായിരിക്കും എന്നൊക്കെ ഓർത്തു. പക്ഷേ വീണ്ടും എൻ്റെ മനസ്സിലത് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ബൈബിൾ എടുത്ത് ഈശോയുടെ അടുത്ത് നിന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, ഞാൻ ഈ പുസ്തകം ഈ ബൈബിൾ തുറക്കുമ്പോൾ എനിക്ക് ഏത് അധ്യായമാണോ എഴുതാൻ കിട്ടുന്നത് അത് നീ എന്നോട് എഴുതാൻ പറഞ്ഞതായി ഞാൻ കണ്ട് ഞാൻ ആ പുസ്തകം ഞാൻ എഴുതുമെന്ന് പറയും. അപ്പം ഞാൻ ഈ വീടിനെ സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ച് ഞാൻ ബൈബിൾ എടുത്ത് തുറന്നതും എനിക്ക് കിട്ടിയ അധ്യായം എന്ന് പറയുന്നത് ഏശയ്യയുടെ ഫസ്റ്റ് ഫ്രേസ് ആമുഖം തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ആ പുസ്തകം ബൈബിൾ തുറന്ന വഴി ആ അധ്യായം എൻ്റെ മനസ്സിൽ വന്ന ഏശയ്യയുടെ പുസ്തകം തന്നെ എഴുതാൻ തന്നെ എനിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് കുറച്ച് നേരത്തെ ഭയങ്കര ഷോക്കായി പോയി. അതിനുശേഷം ഞാൻ എഴുതാൻ തുടങ്ങി. ഞാൻ വചനം എഴുതാൻ തുടങ്ങി. അന്നാണ് ഇതുപോലെ 2 വർഷം മുൻപ് ഫെബ്രുവരി 9-ാം തീയതി രാത്രിയിൽ എഴുതാൻ തുടങ്ങി. അന്നാണ് ഈ കുഞ്ഞിൻ്റെ ജനനം. അന്ന് രാത്രിയിലാണ് ഹോസ്പിറ്റലിൽ കുഞ്ഞിൻ്റെ ജനനം. അന്ന് തൊട്ട് ആ വചനം എഴുതാൻ തുടങ്ങി. 66 അധ്യായം എഴുതി പൂർത്തീകരിച്ച ആ സമയത്ത് ഈ പെരയുടെ പണിയും പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് കയറി താമസിക്കാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് വചനം വായിക്കുകയും എഴുതുകയും എത്രത്തോളം നമുക്ക് ചെയ്യാമോ അത്രത്തോളം കൃപ ദൈവം നമ്മൾക്ക് തരികയുള്ളൂ എന്ന ബോധ്യം കൂടി പരിശുദ്ധ അമ്മ വീണ്ടും ഞങ്ങൾക്ക് തന്നു. അപ്പോൾ കൂടുതൽ ഞങ്ങളെ ദൈവകൃപയിൽ ആശ്രയിച്ച് നിർത്തിയതിൽ ഒത്തിരി ഒത്തിരി നന്ദി. അതുപോലെ എൻ്റെ കൈക്ക് ഈ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കൈക്ക് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് സിസ്റ്റേഴ്സ് ഒരു ഇഞ്ചക്ഷൻ എടുത്തതാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അന്ന് അസഹനീയമായ വേദനയായിരുന്നു. അപ്പോൾ ഞാനൊരു ഇഞ്ചക്ഷൻ എടുത്ത് ഇത്ര വേദന എടുക്കുമെന്ന് ഓർത്തു. ആ എല്ല് അപ്പോൾ ഞാനൊരു 2 ദിവസം കഴിയുമ്പോൾ മാറുമായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ വീട്ടിൽ വന്നു ഓരോ ദിവസം ചെല്ലും തോറും ആ വേദന കൂടുന്നല്ലാണ്ട് കുറയുന്നില്ല. പിന്നെ എനിക്ക് ഈ കൈക്ക് കൊച്ചിനെ പോലും എനിക്ക് എടുക്കത്തില്ല. കൊച്ചിനെ കൈ എടുക്കുമ്പോൾ എന്നെ കൈ വെട്ടി കൊച്ചു താഴത്തേക്ക് പോവുക. അങ്ങനെ വേദന കൂടി കൂടി ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു, സർജനെയൊക്കെ കാണിച്ചു. അവരൊക്കെ കുറേ മരുന്ന് തന്നു, അതുപോലെ സ്കാൻ ചെയ്യുകയൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്താൽ കുഴപ്പമില്ല മാറിക്കോളും പറഞ്ഞ് പല പ്രാവശ്യം മരുന്ന് വാങ്ങിയതല്ലാതെ എൻ്റെ കൈയുടെ വേദന മാറിയില്ല.
അതിനുശേഷം ഒരു 9 മാസത്തോളം അങ്ങനെ ഞാൻ ആ വേദന കടിച്ച് പിടിച്ച, കണ്ണിക്കടെ കണ്ണുനീര് വരും, അത്ര വേദനയാണ്. ഞാനത് സഹിച്ച് പിടിച്ച വീട്ടിലെ സർവ്വ കാര്യം ചെയ്യുന്ന കൊച്ചിനെ നോക്കണം. പക്ഷേ ഒരു 9 മാസത്തോളം കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ ഞാൻ ഈശോയുടെ അടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഈശോ എനിക്ക് ഇനി ഇത് താങ്ങാൻ പറ്റില്ല, ഞാൻ ഇത്രയും ദിവസം ഇത്ര നാൾ ഞാനിത് കൊണ്ടാടുന്നു, ഞാൻ എങ്ങനെ കുഞ്ഞുങ്ങളെ പോറ്റും, ഇവർക്ക് ആരുമില്ല, ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണേ വേറെ ആരുമില്ല, ഞാൻ എങ്ങനെ ഇവരുടെ കാര്യങ്ങൾ നോക്കും, എൻ്റെ കൈയുടെ വേദന എനിക്ക് അസഹനീയമാണ്, പരിശുദ്ധ അമ്മേ, അമ്മ പറയണം, തിരുക്കുമാരനോട് പറയണം, എൻ്റെ കൈ സുഖപ്പെടുത്തി തരാൻ പറയണം, അല്ലാതെ ഞാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ വേഗം അവിടെ നിന്ന് തൈലം എടുത്തിട്ട് ഞാനിങ്ങനെ കയ്യിൽ കുരിശ് വരച്ചോണ്ട് ആ വേദനയുള്ള ക്രിസ്തി എല്ലിൻ്റെ ഭാഗത്ത് കുരിശ് വരച്ചോണ്ട് വിശ്വാസപ്രമാണം ചെല്ലാൻ തുടങ്ങി. ഞാനങ്ങനെ കുറച്ച് നേരം വിശ്വാസപ്രമാണം ചൊല്ലി തുടങ്ങിയപ്പോൾ എൻ്റെ കൈയുടെ ഈ ഭാഗത്ത് ആരോ ഇരുന്നിങ്ങനെ നമ്മൾ സർജറി ചെയ്യില്ലേ, കുത്തി തുന്നി കുത്തി തുന്നി സർജറി ചെയ്യുന്ന പോലെ ഇവിടെ ഇരുന്നിങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇതെന്താ എൻ്റെ കൈയുടെ ഇവിടെ ഇരുന്നിങ്ങനെ പ്രവർത്തിക്കണേന്ന് ഓർത്തു. കുറച്ച് നേരം ഞാൻ നോക്കിയപ്പോൾ നമുക്ക് കാണാം അവിടെ ഇങ്ങനെ ആ ഭാഗം ശരിക്കും ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആരോ ആരോ ഇങ്ങനെ പ്രവർത്തിക്കുന്ന മാതിരി ഇങ്ങനെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ശരിക്കും കാണാം. ഞാൻ ആ സമയത്തെല്ലാം പിന്നെ ഞാൻ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ദൈവത്തെ അങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പം ഈ ഇങ്ങനെ ഈ സർജറി ചെയ്യണ പോലെ സമയത്ത് അത്യുഗ്ര വേദനയാണ്. നമുക്ക് ഈ പച്ചിറച്ചിക്കകത്തൊക്കെ സൂചി കുത്തിക്കയറ്റി വലിക്കണ വേദനയാണ് അന്നേരം ഈ സമയങ്ങളിലെല്ലാം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വേദന പതിയെ അങ്ങ് കുറഞ്ഞു. ആ വേദന കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വേദന കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കാര്യം മറന്നുപോയി. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് ഓടിച്ചാടി നടന്നൊക്കെ ചെയ്തുകൊണ്ടിപ്പോൾ എന്നോട് ചേട്ടൻ ചോദിച്ചു, നിൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ അന്നേരം ഞാൻ ശ്രദ്ധിക്കണേ, എൻ്റെ കൈ പൂർണ്ണമായി സുഖപ്പെട്ടു. അങ്ങനെ ഒരു വേദന ഉണ്ടായിരുന്നു ഒന്നും, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു പോലും എൻ്റെ കയ്യില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ദൈവം തന്നെയായിരുന്നു എൻ്റെ കയ്യിൽ ആ പ്രവർത്തിച്ചതെന്നും ആ വേദന എടുത്തു മാറ്റി തരാൻ ചെയ്ത ആ സർജറി. അപ്പം ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഈശോയെ ഞാൻ ഒത്തിരി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി, പക്ഷേ ഏറ്റവും വലിയ വൈദ്യൻ അവിടെ നിന്നാണല്ലോ, അവിടെ നിന്നല്ല, അവിടെ നിന്ന് കഴിഞ്ഞിട്ടല്ലേ ബാക്കി വൈദ്യന്മാരുള്ളൂ. അപ്പോൾ അവിടത്തേക്ക് സാധിക്കും, അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, എനിക്കതിൽ പൂർണ്ണ വിശ്വാസമാണ്, അങ്ങേക്കാ വലിയൊരു വൈദ്യനില്ല എന്ന് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ എന്താണേലും ആ വിശ്വാസം എന്നെ ദൈവം കൂടുതൽ ദൃഢപ്പെടുത്തുകയും എന്നെ സംരക്ഷിക്കുകയും ചെയ്തു. എല്ലാ ഇവിടെ സാക്ഷിയാവാൻ ഈ ദിവസങ്ങളിൽ തിരഞ്ഞെടുത്തിന്ന് വരാൻ പറ്റിയതിനും ഒത്തിരി ഒത്തിരി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഈ അൾത്താരയിൽ കയറാനുള്ള ഭാഗ്യം ലഭിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനം.